ഇടവക തിരുനാളിൻ്റെ മൂന്നാം ദിനമായ 2/12/2025 നാം മക്കളുടെ ദിനമായിട്ടാണ് ആഘോഷിച്ചത്. അന്നേ ദിനം ഫാദർ സാബു ക്രിസ്തിയായിരുന്നു നമുക്ക് വേണ്ടി വചനം പങ്കുവച്ചത്. അച്ഛൻ തൻ്റെ പ്രസംഗത്തെ രണ്ട് ഭാഗങ്ങളായി തിരിക്കുകയായിരുന്നു. ഒന്നാം ഭാഗം മാതാപിതാക്കളോടും രണ്ടാം ഭാഗം മക്കളോടും. മാതാപിതാക്കളോടുള്ള ഭാഗത്തിൽ അച്ഛൻ ആദ്യമേ പറഞ്ഞു വെക്കുക, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് തങ്ങളുടെ ബാല്യത്തിൽ എന്താണ് കൊടുക്കുക എന്നതാണ്. ഈ ചോദ്യത്തിന് മറുപടിയായി തന്നെ അച്ഛൻ പറഞ്ഞു വെക്കുക, നിങ്ങൾക്ക് ഈശോയെ കൊടുക്കാൻ സാധിക്കണം എന്നുള്ള ഉത്തരത്തെയാണ്. മക്കൾക്ക് തങ്ങളുടെ ബാല്യത്തിൽ ഏറ്റവും അധികം കൊടുക്കാൻ സാധിക്കുന്ന ഒരു വസ്തു അല്ലെങ്കിൽ ഒരു കാര്യമെന്ന് പറയുന്നത് ഈശോയെ തന്നെയാണ്. മറിച്ച് മറ്റു പല ലൗകിക സുഖങ്ങളും നൽകുമ്പോൾ നാം ഈശോയെ കൊടുക്കാൻ മറക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് അച്ഛൻ പ്രസക്തി ഏറെ തന്നെ പറയുകയുണ്ടായി. തുടർന്ന് 1 സാമുവേൽ 17-ാം അധ്യായത്തിൽ നാം ഗോലിയാത്തിന്റെയും ദാവീദിന്റെയും സംഭവം കാണുന്നു. തുടർന്ന് മക്കൾ മാതാപിതാക്കളോട് എപ്രകാരം പെരുമാറണമെന്നും മാതാപിതാക്കൾക്ക് മക്കളോടുള്ള കടമകളെക്കുറിച്ചുമെല്ലാം അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഒരു പേപ്പർ കഷ്ണത്തെ നാം വെള്ളത്തിലേക്ക് ഇടുമ്പോൾ അത് എപ്രകാരമാണോ വെള്ളത്തെ ആഗിരണം ചെയ്യുന്നത്, അതുപോലെയാണ് മക്കളും എന്ന് അച്ഛൻ ആവർത്തിച്ച് പറഞ്ഞു. തുടർന്ന് ഹിറ്റ്ലറിന്റെ ജീവിതത്തിൽ അദ്ദേഹം അനുഭവിച്ച അരക്ഷിതാവസ്ഥയും നിസ്സഹായതയും പോലെ തന്നെയാണ് ഓരോ മക്കളും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യവും എടുത്തു പറയുകയുണ്ടായി. ഇപ്രകാരം അരക്ഷിതാവസ്ഥയും നിസ്സഹായതയും അനുഭവിക്കുന്നത് പോലുള്ള ഒരു ബാല്യം ഏറെ അസഹനീയമാണെന്ന് അച്ഛൻ പറഞ്ഞു വെച്ചു. തുടർന്ന് മാതാപിതാക്കൾക്ക് മക്കളോട് നിറവേറ്റേണ്ട ചില കർത്തവ്യങ്ങളെക്കുറിച്ചും അച്ഛൻ എടുത്തു പറഞ്ഞു. ഒന്നാമതായി, മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവത്തിന്റെ നാമത്തിൽ, അത് ഈശോയുടെ നാമത്തിൽ സ്വീകരിക്കണമെന്ന് പറഞ്ഞു വെച്ചു. രണ്ടാമതായി, കുഞ്ഞുങ്ങളെ തടയരുത്. മൂന്നാമതായി, കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്കൽ വരാൻ അനുവദിക്കുവിൻ. നാലാമത്, കുഞ്ഞുങ്ങളെ നിന്ദിക്കരുത്. അഞ്ചാമത്, കുഞ്ഞുങ്ങൾക്ക് ദുർമാതൃക കാണിച്ചു കൊടുക്കരുത്. ഇപ്രകാരം മാതാപിതാക്കളോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം രണ്ടാം ഭാഗത്തിലേക്ക് അച്ഛൻ കടന്നു. രണ്ടാം ഭാഗത്ത് മക്കളോടുള്ള ചില കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞു വെക്കുകയുണ്ടായത്. ഒന്നാമതായി, ഈശോയുടെ വംശാവലിയിൽ തന്നെ, അതായത് ഈശോയുടെ വംശാവലി ഗ്രന്ഥത്തിൽ തന്നെ ചില വ്യക്തികളുടെ പേരുകളൊന്നും മാറ്റിയിട്ടില്ല. അതായത് റാഹാബ്, താമാർ, ബത്ശബ, ഈ മൂന്ന് വ്യക്തികളുടെ പേരുകളൊന്നും മാറ്റിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു വെച്ച കാര്യം ഇപ്രകാരമാണ്. അതായത് മക്കൾ തങ്ങളുടെ ജീവിതത്തിലായാൽ പോലും ഫിൽറ്ററിങ്ങോ എഡിറ്റിങ്ങുകളോ ഒന്നുമില്ലാതെ തന്നെ മറ്റുള്ളവരെ സ്വീകരിക്കാനാണ് പരിശ്രമിക്കേണ്ടത്. ഓരോ ജോലിക്കും അതിൻ്റെതായ അന്തസ്സുണ്ടെന്നുള്ള മാഹാത്മ്യത്തിൽ വളരാനാണ് നാം ഓരോ മക്കളും പരിശ്രമിക്കേണ്ടത്. ഏത് ദുർബല നിമിഷത്തിലും പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാനും മുന്നോട്ട് കുതിച്ചുയരുവാനുമാണ് ഓരോ മക്കളും പരിശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏത് സങ്കടകരമായ നിമിഷത്തിലും മാതാപിതാക്കളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് ഓരോ മക്കൾക്കും സാധിക്കണം.
ഇപ്രകാരമെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കെ സൗഹൃദങ്ങളുടെ വിലയേറിയ നിമിഷങ്ങളെക്കുറിച്ചും അച്ഛൻ പറഞ്ഞു വെച്ചു. തുടർന്ന് അബ്രഹാം ലിങ്കൻ തന്റെ പ്രസംഗത്തിനിടെ ഒരു വ്യക്തിയുടെ ചോദ്യത്തിന് മറുപടി നൽകിയത് ഇപ്രകാരമായിരുന്നു. അതായത്, അതെ, ഞാനൊരു ചെരുപ്പ് കുത്തിയുടെ മകനാണ്. എൻ്റെ പൈതൃകത്തെ ഓർപ്പിച്ചതിന് സഹോദര നിങ്ങൾക്ക് നന്ദി. മക്കളോടച്ഛൻ പറഞ്ഞു വെച്ച ഏറ്റവും വിലയേറിയ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: നിങ്ങളുടെ പൈതൃകത്തെ മറന്നുകൊണ്ട് ഒരു ഫിൽറ്ററിങ്ങോ എഡിറ്റിങ്ങോ ചെയ്ത് ജീവിക്കുവാൻ പരിശ്രമിക്കരുത്. പൈതൃകമോ തനതിടമോ മറന്ന് ജീവിക്കുവാൻ നാം ആരും മുതിരരുത്. ഇപ്രകാരം സ്വന്തം മാതാപിതാക്കളോടും മക്കളോടുമുള്ള ഒത്തിരിയധികം ഉപദേശങ്ങളും കർത്തവ്യങ്ങളുമെല്ലാം പറഞ്ഞുകൊണ്ട് പൈതൃകം മറന്ന് ജീവിക്കാതെ ദൈവത്തിന് ഇഷ്ടമുള്ളവരായി വളരുവാനുള്ള ആഹ്വാനം നൽകിക്കൊണ്ടായിരുന്നു അച്ഛൻ തന്റെ പ്രസംഗം അന്ന് അവസാനിപ്പിച്ചത്.